Hello guys, welcome back to Culinary Delight by
Yamika.
Wafeeqa. എല്ലാവർക്കും എൻ്റെ പുതിയ Wafeeqa എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക്
Yamika. Yamika.
സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽവാഴക്കാണ്.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽവാഴ.
പായസമാണ്.
പാൽവാഴക്ക. അപ്പോൾ അതിന് നാടൻ ഐറ്റം ഒന്നും പറയാം, നിങ്ങൾ എന്താ പറയാന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ആ സാധനം എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾ നാട്ടിൽ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം പറഞ്ഞ് ലേറ്റ് ആക്കാണ്ട് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതിലേക്ക് പോവാ. ഇത് ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടിച്ച്
ആ അത് ലാസ്റ്റിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പാൽവായക്ക ഉണ്ടാക്കിയാലോ? അപ്പോൾ പാൽവായക്ക ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കിയാലോ? Follow me. രണ്ട് പഴുത്ത ബനാന, പിന്നെ അര കപ്പ് സാബൂനരി, ആവശ്യത്തിന് പഞ്ചസാര, ഒന്നാം പാലും രണ്ടാം പാലും, പിന്നെ അണ്ടിപ്പരിപ്പ്, വെല്ലുള്ളിൻ്റെ ചെറിയൊരു പീസ്, പിന്നെ നെയ്യ്, പിന്നെ ഏലക്കായ് പൊടിയും കൂടി വേണേ. അപ്പം നമുക്ക് നേരെ ഉണ്ടാക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സാബൂനരി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റൗ ഓണാക്കാം. ഇനി ഇത് ഇളം ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ സാബൂനരി ഡ്രെയിൻ ചെയ്ത്, അതായത് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മെല്ലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ശ്രദ്ധിക്കണം. എന്താ ചെറിയ സൈസ് സാബൂനരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് വലുത് കൊടുക്കുക. പിന്നെ ഞാൻ ബനാന കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അടി പിടിക്കാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് പോയി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ നമുക്കൊന്ന് അരിഞ്ഞ് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ളും അരിഞ്ഞ്. അപ്പോൾ നമ്മുടെ സാബൂനരി ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ, അതായത് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ടതിന് ശേഷം വീണ്ടും നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പിടുന്നതൊന്നും ക്ലിയറായിട്ട് കാണുന്നില്ല. ഓവറായിട്ട് ഇളക്കുകയും ചെയ്യരുത്, വളരെ മെല്ലെ ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ അത് അഞ്ച് മിനിറ്റൊക്കെ ഇളക്കിയപ്പോഴത്തേക്ക് തന്നെ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുറിച്ച് വെച്ച ബനാന ഇട്ട് കൊടുക്കാം. അപ്പോൾ മുറിച്ച് വെച്ച എല്ലാ ബനാനയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ബനാന ഇതിൽ കിടന്നൊന്ന് നന്നായി വെന്ത് വരട്ടെ.
ഞാനിവിടെ ചെറിയ സൈസ് സാബുനരി എടുത്തത്, വലിയ സൈസ് എടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കൊരു നല്ല രസത്തിലേക്കാണ് അര സ്പൂണ് നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്, ശ്രദ്ധിച്ച് മെല്ലെ ഇളക്കണേ. അപ്പോൾ ഏലക്കാപ്പൊടി ഇട്ടിട്ട് വീണ്ടും മെല്ലെ ഇളക്കി കൊടുക്കുക. ഇതാ നല്ല കട്ടിയായി വന്നിട്ടില്ലേ, നല്ല കട്ടിയുണ്ട്. സാബുനരി വേഗം കട്ടി കൂടും. അത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം വെച്ചാൽ വീണ്ടും കട്ടി കൂടും. അപ്പോൾ അതാ കണ്ടോ. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ടത്. നിങ്ങൾക്ക് അതിന് കൂടുതൽ വേണമെങ്കിലും ഇടാം, കുറച്ച് വേണമെങ്കിലും ഇടാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതാ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറ് യെല്ലോ ഇതും കൂടി വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കൗ മിൽക്കായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. തേങ്ങാപ്പാലാകുമ്പോഴാണ് ആ തേങ്ങേൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. ബനാന ഇതാ നല്ല കളറായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓവറായിട്ട് വെന്ത് വരണ്ട. അപ്പോൾ അത് ഏകദേശം റെഡിയായി. ഇനി നമുക്കൊരു പരിപാടിയും കൂടിയുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് നെയ്യും അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വെല്ലുള്ളീൻ്റെ ചെറിയ പീസ് അരിഞ്ഞ് വെച്ചതും ഒക്കെ കൂടിയിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം ചൂടായി വരുമ്പോൾ ഞാനിതാ നല്ല നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നെയ്യാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നല്ല നെയ്യ് ചൂടായി വന്നപ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ പീസ് ഉള്ളി ഇട്ട് കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞ പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസ് ഇടാം. അപ്പോൾ അതാ ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ഇതിവിടെ റെഡിയാണ്. ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതാ അപ്പോൾ നമ്മുടെ പാൽവായക്ക ഇവിടെ റെഡി. സാബുനരി പായസം എന്നും പറയാം. നിങ്ങളെന്താ പറയാമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യണേ.